നമ്മുടെ മയിലുമ്മനെ അറിയാത്തായിട്ട് ഇന്ന് അധികം ആരും ഉണ്ടാവില്ല അല്ലേ? ഉമ്മുമ്മയുടെ അവസ്ഥ ഇപ്പോൾ കുറച്ച് മോശമാണ് കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ഉമ്മുമ്മയുടെ രണ്ട് കാലും നീര് വന്ന് വീർത്ത് തടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ ഉമ്മുമ്മനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓട്ടോറിക്ഷ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ എങ്ങനെ ബസ്സിലൊന്നും പോകാൻ പറ്റില്ല. ഓട്ടോയിലോ അല്ലെങ്കിൽ കാറിലൊന്നും കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പാലക്കാട് ടൗണിലേക്കാണ് പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത്തിയഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലും ഇവിടെ നിന്നുണ്ട്. അപ്പോൾ അത് ഓട്ടോറിക്ഷ വന്ന് ഓട്ടോറിക്ഷ കാത്ത് ഇരിക്കുകയാണ്. വെയിറ്റ് ഇങ്ങനെ ഉമ്മ ഇരിക്കുകയാണ് കേട്ടോ. പാവം തോന്നി ഇരിക്കലൊക്കെ കണ്ടു കഴിഞ്ഞാൽ, വയ്യാത്തോണ്ടാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ അധികം ഇതിനൊക്കെ നടക്കും. അപ്പോൾ ഓട്ടോറിക്ഷയിൽ നമ്മൾ പിടിച്ച് കയറ്റി. ഒറ്റയ്ക്ക് കയറാൻ വയ്യ, കാല് ഭയങ്കര വേദന, നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് കയറാൻ ഇതൊന്നും വയ്യ. അപ്പോൾ പിടിച്ച് കയറ്റിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഉമ്മ ഇതാ സ്ഥലങ്ങളൊക്കെ കണ്ട്, വല്ലപ്പോഴും ഇങ്ങനെ പോകുമ്പോഴല്ലേ പുറത്തിറങ്ങാമല്ലോ, അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ അല്ലേ. അപ്പോൾ എല്ലാം ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി വീൽ ചെയർ ഇല്ലാതെ ഉമ്മുമ്മയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീൽ ചെയറിലെടുത്തിട്ട് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവാണ് ഉമ്മുമ്മാനെ. അപ്പോൾ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ. ഉമ്മ സ്ഥിരം പോകുന്ന ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ ബുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് ഇത് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡോക്ടറിനെ കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഉമ്മമാക്ക് ബോറടിക്കുന്നുണ്ട്. കാരണം വീട് വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും കുറച്ച് നേരം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇപ്പോൾ അതാ ഉമ്മമാനെ അറിയാവുന്ന പരിചയമുള്ള ഒരു നേഴ്സ് വന്നിട്ട് ഉമ്മമാൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉമ്മമാനെ. കാലൊക്കെ നല്ല നീരുണ്ടല്ലോ, എന്താ അതെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കുന്നുണ്ട്, നീരും കാര്യങ്ങളൊക്കെ നോക്കി ഡോക്ടർ നോക്കിട്ടോ. അതിന് ശേഷം നമുക്ക് യൂറിനും ബ്ലഡും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ടെസ്റ്റിനൊക്കെ എഴുതുന്നു. അപ്പോൾ അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബ്ലഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ബ്ലഡൊന്നും കുത്തിയാൽ കിട്ടില്ല, കാരണം ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ശരീരത്തിൽ ബ്ലഡ് ഇല്ല. അപ്പോൾ കുത്തുമ്പോൾ ഭയങ്കര വേദനയാണ്, ഇതിനെ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് നിവൃത്തിയില്ല, ബ്ലഡ് എടുക്കാതിരിക്കാനുള്ള നിവൃത്തിയില്ല. ഈ വേദന സഹിക്കാതെ ഉമ്മ അങ്ങനെ നേഴ്സിൻ്റെ കയ്യിൽ തല വെച്ച് ഇങ്ങനെ അമർത്തി പിടിച്ചിരിക്കുകയാണ്. നമുക്ക് സങ്കടം തോന്നും കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ യാതൊരു നിവൃത്തിയില്ല. അസുഖം വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ നമ്മൾ സഹിച്ചല്ലേ പറ്റുള്ളൂ. ചെറിയ വേദന വന്നാൽ പോലും ഇപ്പോൾ ഭയങ്കര വേദന, ചെറിയ കുട്ടികളെ പോലെയാണ് ഉമ്മമ്മ. അങ്ങനെ എല്ലാം എടുത്തു കഴിഞ്ഞു, ഓക്കെ ആയി. ആളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോവാ പോവാ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ കഴിയാത്ത, കുറേ നേരമായാലും ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ആള് ആകെ എന്താ വല്ലാത്തൊരു ഇതിലിരിക്കുകയാണ്. കാരണം വീട് വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് നേരം നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്ക് ഇടങ്ങറാണ്. സൂചി കുത്തിയോടത്തൊക്കെ നല്ല വേദനിക്കുന്നുണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയണം. അങ്ങനെ നമുക്കിത് അവിടുന്ന് എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മെഡിസിനൊക്കെ എഴുതി തന്നു. നമ്മളത് മെഡിക്കൽ ഷോന്ന് മെഡി മെഡിസിനൊക്കെ മേടിച്ചിട്ട് ഇതാ തിരിച്ച് പോവാണ്. തിരിച്ച് പോകണം. അപ്പോൾ ഓട്ടോറിക്ഷ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ അതാ ഉമ്മറത്തെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വീൽ ചെയറിലാക്കിയിട്ട് ഉമ്മുമ്മാനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഉമ്മുമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ.